ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വി എസ്. മുൻ എം പി സുരേഷ് കുറുപ്പിൻ്റെ മാതൃഭൂമിയിലെ ലേഖനം വലിയ വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ സമ്മേളനത്തിൽ ചെറുമകളുടെ പ്രായമുള്ള അംഗമാണ് വി എസിനെ ക്യാപിറ്റൽ പനിഷ്മെൻറ്റ് നൽകണമെന്ന് പ്രസംഗിച്ചത്. മാതൃഭൂമിയിലെ ഈ ലേഖനത്തിലെ വെളിപ്പെടുത്തലാണ് ഇന്ന് കേരളം മൊത്തം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ഇന്ന് എൻ്റെ കൂടെയുള്ളത് ജഗദീഷ് ബാബുവാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
മാതൃഭൂമിയിലെ സുരേഷ് കുറുപ്പിൻ്റെ ലേഖനം അതിതീവ്രമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ വിവാദത്തിലേക്ക് അത് സൃഷ്ടിക്കപ്പെടുമോ എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് താങ്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്. ജീവിച്ചിരുന്ന വി എസ് ആണോ യാത്രയായ വി എസ് ആണോ ശക്തൻ?
ജീവിച്ചിരുന്ന വി എസിനേക്കാൾ ശക്തനാണ് യാത്ര പറഞ്ഞ വി എസ് എന്ന് തെളിയിക്കുന്നതാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, പ്രതികരണങ്ങൾ. അതിലേറ്റവും ഒടുവിലത്തെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവ്, നാല് തവണ എം പി ആയിരുന്ന, കേരളത്തിൽ നിന്ന് പത്തൊമ്പത് ഇടത് സ്ഥാനാർത്ഥികളും തോറ്റപ്പോൾ വിജയിച്ച ഏക എം പി ആയിരുന്നു സുരേഷ് കുറുപ്പ്. ഇന്ദിരാതരംഗം ആഞ്ഞു വീശിയ ആ തെരഞ്ഞെടുപ്പിൽ പോലും സി പി എമ്മിന് ഒരു എം പി എന്ന് പറയാൻ ഉണ്ടായിരുന്നത് കുറുപ്പാണ്. പക്ഷേ ഏറെക്കാലമായി നിശബ്ദനാണ് സുരേഷ് കുറുപ്പ്. കാരണം ഈ ഒന്നാം പിണറായി സർക്കാരിലും രണ്ടാം പിണറായി സർക്കാരിലും മന്ത്രിയോ സ്പീക്കറോ ഒക്കെ ആകും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പ്രമുഖ നേതാവാണ് കുറുപ്പ്. കാരണം സുരേഷ് കുറുപ്പ് എസ് എഫ് ഐയുടെ കേരള സർവകലാശാല ചെയർമാനും അതുപോലെ ഒരുപാട് പദവികളിൽ എം എൽ എ ആയിട്ടും ഒക്കെ തിളങ്ങിയ ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ നിശബ്ദത ഭഞ്ജിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ വി എസ് എന്ന ലേഖനമാണ് മാതൃഭൂമി വാരാന്ത പതിപ്പിൽ എഴുതിയിരിക്കുന്നത്. കുറുപ്പിൻ്റെ പ്രതികരണം മാത്രമല്ല, നമ്മുടെ മുൻ എം എൽ എയും സ്റ്റേറ്റ് കമ്മിറ്റി അംഗവുമായിരുന്ന നാടകകൃത്തും എഴുത്തുകാരനുമായ പിരപ്പങ്കോട് മുരളി അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലും വളരെ സ്ഫോടനാത്മകമായിരുന്നു. ആരാണ് പിരപ്പൻകോട് മുരളി എന്നൊക്കെ പറഞ്ഞ് എം വി ഗോവിന്ദൻ അദ്ദേഹത്തെ എഴുതിത്തള്ളാൻ ശ്രമിച്ചെങ്കിലും ഇന്ന് അയാൾ പാർട്ടിയിലില്ല എന്നൊക്കെയാണ് ഗോവിന്ദൻ പറഞ്ഞത്. പക്ഷെ അതൊന്നും ഒരു മറുപടിയല്ല. എന്തായാലും ഒരു കാര്യം ഓരോ ദിവസവും മലയാളിക്ക് ബോധ്യപ്പെടുകയാണ്, ജീവിച്ചിരുന്ന വി എസിനേക്കാൾ ശക്തനാണ് യാത്രയായ വി എസ്.
പാർട്ടിക്കകത്ത് വി എസിന് ക്യാപിറ്റൽ പനിഷ്മെൻറ്റ് വിധിച്ച നേതാക്കളുടെ പേരൊന്ന് പറയാൻ പറ്റുമോ? ആ പേര് ഞാൻ പല സ്ഥലത്തും ചോദിക്കുമ്പോഴും പല നേതാക്കന്മാരും ഭയപ്പെടുകയാണ്, പല മാധ്യമപ്രവർത്തകരും പേടിക്കുകയാണ്. താങ്കൾക്കതൊന്നും ആ പേരുകൾ വെളിപ്പെടുത്താൻ പറ്റുമോ?
ആദ്യമായി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചത് അല്ലെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടപ്പാക്കണമെന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ സി പി എം സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജാണ്. തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി കോൺഗ്രസിലാണ് സ്വരാജ് അത്തരമൊരു പരാമർശം നടത്തിയത്. അന്ന് ഞെട്ടലോടെയാണ് സഖാക്കളും കേരളവും ആ ഒരു പരാമർശം കേട്ടത്. അതിനുശേഷം നടന്ന ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിലാണ് വി എസിൻ്റെ കൊച്ചുമകളാകാൻ പ്രായമുള്ള ചിന്ത ജെറോം, നമ്മുടെ യുവജന കമ്മീഷൻ അധ്യക്ഷയൊക്കെ ആയിരുന്ന വിവാദ നായിക, ചങ്ങമ്പുഴയുടെ വാഴക്കുലയും ഡോക്ടറേറ്റിലെ അക്ഷരത്തെറ്റുകളും ഒന്നും ആരും മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ചിന്താ ജെറോമാണ് ആലപ്പുഴയിൽ വെച്ച് വി എസിന് ആദ്യമായി ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചത്. അത് കേട്ട് സ്തബ്ധനായി പോയ വി എസ് ആ സമ്മേളന നഗരിയിൽ നിന്ന് ഇറങ്ങി തൻ്റെ ആലപ്പുഴയിലെ വീട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോവുകയും ചെയ്തു. അത് വലിയ സംഭവമായിരുന്നു. പിന്നീട് യെച്ചൂരിയും കോടിയേരിയും അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തിനെ വീട്ടിലെത്തി സമാശ്വസിപ്പിക്കാനെല്ലാം ശ്രമിച്ചു. അപ്പോൾ എൺപത് കൊല്ലം ഈ പാർട്ടിക്ക് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ജീവിച്ച് മരിച്ച വി എസ് പട്ടിണിയോടും പ്രാരബ്ധങ്ങളോടും ജീവിത സാഹചര്യങ്ങളോടും പടവെട്ടിയാണ് വളർന്നത്. അങ്ങനെയുള്ള ഒരു നേതാവിനെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ ഒരു പ്രതിനിധി ഇത്തരത്തിൽ വിശേഷിപ്പിച്ചത്, അത് പാർട്ടി കോൺഗ്രസ് നടന്ന തിരുവനന്തപുരത്ത് സ്വരാജ് നടത്തിയതായാലും അത് കഴിഞ്ഞ് സ്വരാജിനെ പിന്തുടർന്ന് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ചിന്താ ജെറോം നടത്തിയ പരാമർശമായാലും അത് സംഘടനാപരമായും ജനാധിപത്യപരമായും എല്ലാം പാടില്ലാത്ത ഒന്നായിരുന്നു. ഒരിക്കലും ആരും മാപ്പ് കൊടുക്കാത്ത പരാമർശങ്ങളാണ് ഈ നേതാക്കൾ നടത്തിയത്. പക്ഷേ അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നാം ആലോചിക്കണം. കാരണം വിഭാഗീയതയുടെ പേരിൽ വേട്ടയാടപ്പെട്ടു പോയ വി എസ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിയെ നയിച്ചു. പിണറായിയും വി എസും ഒന്നിച്ച് നയിച്ച തെരഞ്ഞെടുപ്പിലാണ് വീ ആദ്യം പിണറായി സർക്കാർ വരുന്നത്. അന്നെല്ലാവരും വി എസ് മുഖ്യമന്ത്രിയാവുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അപ്രതീക്ഷിതമായി പിണറായിയാണ് മുഖ്യമന്ത്രിയായത്. ഒരു കൊല്ലമെങ്കിലും വി എസിനെ മുഖ്യമന്ത്രിയാക്കണം എന്ന ആവശ്യം പോലും നിരാകരിക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തെ നാം കാണുന്നത് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന സ്ഥാനത്താണ്. വി എസ് ആ സ്ഥാനം ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് അഭിപ്രായം ഇന്നും പറയുന്ന ഒരുപാട് സഖാക്കളുണ്ട്. ഇതൊന്നുമല്ല വിഷയം. തലമുതിർന്ന നേതാവിനെ, വയലാർ സമര നായകനായ വി എസിനെ, ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട സമരസഖാവിനെ ഇത്തരത്തിൽ വിശേഷിപ്പിക്കാൻ, ഇത്തരത്തിൽ പരസ്യമായി അധിക്ഷേപിക്കാൻ ശ്രമിച്ച നേതാക്കൾക്ക് പടിപടിയായി സ്വരാജിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പ്രൊമോഷൻ ലഭിച്ചു. ദേശാഭിമാനിയുടെ എഡിറ്ററായി, ചിന്താ ജെറോമിന് യുവജന കമ്മീഷൻ അധ്യക്ഷയാക്കി, സംസ്ഥാന കമ്മിറ്റി അംഗമാക്കി, അങ്ങനെ പല പല പരിഗണനകളും നൽകി. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ കറകളഞ്ഞ സ്ഥാനാർത്ഥിയായിട്ടാണ് സ്വരാജിനെ മത്സരിപ്പിച്ചത്. വായനക്കാരൻ, എഴുത്തുകാരൻ, വാഗ്മി, അങ്ങനെ സ്വരാജിനെ വിശേഷിപ്പിക്കാൻ ബാക്കിയൊന്നുമില്ല. അത്തരത്തിലാണ് ഇടതുപക്ഷം അവതരിപ്പിച്ചത്. കേരളത്തിലെ എഴുത്തുകാരെല്ലാം മത്സരിച്ചു സ്വരാജിൻ്റെ അപദാനങ്ങൾ പാടി പുകഴ്ത്താൻ. എന്നിട്ടും സ്വരാജ് അവിടെ പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നാടാണ് നിലമ്പൂർ. നേരത്തെ തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാബുവിനോട്, കെ ബാബുവിനോട് പരാജയപ്പെട്ടു. ആദ്യ തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്വരാജ് വിജയിച്ചപ്പോൾ വി എസിൻ്റെ പോസ്റ്ററുകൾ പതിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തിയത്. അന്നും സഖാക്കൾ ഈ ആരോപണം ഉയർത്തിയിരുന്നു. കാരണം ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്ന സ്വരാജിൻ്റെ പ്രസംഗം അന്നും തെരഞ്ഞെടുപ്പ് വേളയിൽ ചർച്ചയായിരുന്നു. പിന്നെ എല്ലാവരും ഇത് പറയാൻ മടിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നാളെ ഇതിൻ്റെ പേരിലൊരു കേസ് വന്നാൽ ഏതെങ്കിലും ഒരു പ്രതിനിധി സംസ്ഥാന സമ്മേളനത്തിലോ അല്ലെങ്കിൽ പാർട്ടി കോൺഗ്രസിലോ പങ്കെടുത്ത പ്രതിനിധികൾ സ്വരാജിനെതിരെയും ചിന്താ ജെറോമിനെതിരെയും ഇത് സത്യമായിരുന്നു എന്ന് പറയുമോ എന്ന ആശങ്കയാണുള്ളത്. പക്ഷേ ഇപ്പോൾ പിരപ്പങ്കോട് മുരളി ആദ്യം വെളിപ്പെടുത്തൽ നടത്തി. പിരപ്പങ്കോട് മുരളിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിച്ചിരിക്കുമെങ്കിൽ ഏത് കോടതിയിലും ഈ ഈ സത്യപ്രസ്താവനകൾ ആവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സഖാവാണ്. പിരപ്പങ്കോട് മുരളി പ്രീ ഡിഗ്രി കാലത്ത് എന്നെ പഠിപ്പിച്ച അധ്യാപകൻ കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ ഞാൻ പറയുന്നു, അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലിൽ അവസാന ശ്വാസം വരെയും പിരപ്പൻകോട് മുരളി ഉറച്ചു നിൽക്കും. പിന്നീട് ഇപ്പോൾ സുരേഷ് കുറുപ്പാണ്. സുരേഷ് കുറുപ്പ് സർവകലാശാല ചെയർമാനായിരുന്ന കാലത്താണ് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ചെയർമാനായിരിക്കുന്നത്. അന്ന് മുതലേയുള്ള സൗഹൃദങ്ങൾ എനിക്ക് കുറുപ്പുമായിട്ടുണ്ട്. കുറുപ്പിനെ പോലെയുള്ള നേതാക്കളെ അരികുവൽക്കരിച്ചതാണ് നമ്മുടെ സി പി എം, നമ്മുടെ ഇടതുപക്ഷം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇത്തരം വിഭാഗീയതകൾക്കെതിരെയുള്ള ഒരു വലിയ പോരാട്ടമാണ് വി എസ് നടത്തിയിരുന്നത്. I rebel, therefore we exist. ഞാൻ എതിർക്കുന്നു, അതുകൊണ്ട് നമ്മൾ നിലനിൽക്കുന്നു. അതായിരുന്നു വി എസിൻ്റെ ജീവിത സന്ദേശം, അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര.
ഒരു ചോദ്യം കൂടി ചോദിച്ച് ഞാൻ നിർത്തുകയാണ്. ഉമ്മൻചാണ്ടിക്ക് കേരളം നൽകിയ യാത്രയയപ്പും വി എസിന് കേരളം നൽകിയ യാത്രയയപ്പും ഒന്ന് താരതമ്യം ചെയ്യാൻ പറ്റുമോ?
ഉമ്മൻചാണ്ടി കേരളം കണ്ട ജനകീയ മുഖ്യമന്ത്രിയായിരുന്നു, നേതാവായിരുന്നു.
ജനകീയ നേതാവ്.
അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ വേർപാടിൽ ഒഴുകിയെത്തിയ ജനങ്ങൾ, അതിൽ ബഹുഭൂരിപക്ഷം വരുന്നവരും മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം സഹായിച്ചിട്ടുള്ള ആളുകളായിരുന്നു. അപ്പോൾ സഹായത്തിൻ്റെ പേരിൽ അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയും ആ ഓർമ്മകളാണ് ജനങ്ങളെ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ ഒഴുകിയെത്താൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുമായി വ്യക്തിപരമായി അടുപ്പമുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും വൃദ്ധരും അടക്കമുള്ളവർ അലമുറയിട്ട് കരയുന്ന രംഗം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ജനകീയനായൊരു നേതാവ് അവർക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന ഒരു ഉപകാര സ്മരണ കൂടിയായിരുന്നു ഉമ്മൻചാണ്ടിക്ക് ലഭിച്ച അഭൂതപൂർവമായ യാത്രയെ. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിയുമ്പോഴാണ് ഇപ്പോൾ വി എസ് നമ്മോട് യാത്ര പറയുന്നത്. വി എസിൻ്റെ യാത്രയയപ്പ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ ഏതാണ്ട് പത്ത് കൊല്ലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി പ്രഖ്യാപനങ്ങളോ പ്രസ്താവനകളോ ഒന്നും പോലും ഇറക്കാൻ കഴിയാതെ ഏതാണ്ട് അഞ്ച് വർഷത്തോളം രോഗശയ്യയിലായിരുന്ന വി എസ് യാത്ര പറയുമ്പോൾ ഇത്രയും വലിയ ഒരു ജനക്കൂട്ടം, സമുദ്രം പോലെ ജനങ്ങൾ ഒഴുകിയെത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് നൂറ്റിരണ്ടാം വയസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളിനാണ് ഈ യാത്രയയപ്പ് നൽകുന്നതെന്ന് കൂടി നാം ഓർക്കണം. കാരണം ഒരു പുരുഷായുസല്ല, അതും പിന്നിട്ട് നൂറ്റിരണ്ടാം വയസ്സ് വരെ ജീവിച്ച് എല്ലാ പദവികളിലും എത്തിയ ഒരു നേതാവ്. പക്ഷേ അദ്ദേഹത്തെ ജനങ്ങൾ കണ്ടത് ഒരാശയത്തിൻ്റെ പേരിൽ, കമ്മ്യൂണിസം എന്ന് പറയുന്ന പാവപ്പെട്ടവൻ്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായി ഇല്ലായ്മയിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, വയലാറിലെ സമരഭൂമിയിൽ വലിയ ചുടുകാട്ടിൽ നൂറുകണക്കിന് രക്തസാക്ഷികൾ വെടിയേറ്റ് വീണപ്പോൾ അതിൽ ഒരാളാകേണ്ടിയിരുന്ന ആളാണ് വി എസ്.
അവിടെ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും അദ്ദേഹത്തെ ബ്രിട്ടീഷ് പട്ടാളം പിടിച്ചുകൊണ്ടുപോയി പോലീസ് ലോക്കപ്പിൽ വെച്ച് ലോക്കപ്പിലെ അഴികളിൽ കെട്ടിയിട ഇട്ട് കാലുകളിൽ ബയണറ്റ് കുത്തി ഇറക്കി ചത്തു എന്ന് കരുതി കാട്ടിലേക്ക് വലിച്ചെറിയാൻ കൊണ്ടുപോയതാണ്. അന്നൊപ്പമുണ്ടായിരുന്ന ഒരു മോഷ്ടാവ് ഈ ചാക്ക് കെട്ട് അനങ്ങുന്നു, അദ്ദേഹത്തിന് ജീവനുണ്ട്, ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വി എസ് പിന്നീട് നമ്മോടൊപ്പം ജീവിച്ചത്. അപ്പോൾ വി എസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് ചിരിച്ച് ഉല്ലസിക്കാനോ അവരെ കെട്ടിപ്പിടിക്കാനോ ഒന്നും തന്നെ തയ്യാറാകുമായിരുന്നില്ല. അദ്ദേഹം എന്നും ഒരാശയം ഉയർത്തിപ്പിടിക്കുകയും ജനങ്ങളുടെ പട്ടിണിയും ദുരിതങ്ങളും മാറാനും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന എല്ലാത്തരം അനീതികൾക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നു. അപ്പം അങ്ങനെ നോക്കിയാൽ വി എസ് ഒരു പോരാളിയായിരുന്നു. ഉമ്മൻചാണ്ടി ജനങ്ങൾക്ക് സ്നേഹനിധിയായ ഒരു നേതാവായിരുന്നു. അപ്പം സ്നേഹനിധിയായ ഒരാളിന് ആ സ്നേഹവായ്പിൻ്റെ പ്രതിഫലനം എന്ന നിലയിൽ നൽകിയ യാത്രയപ്പും തൻ്റെ കമ്മ്യൂണിസ്റ്റ് സ്വപ്നങ്ങൾക്ക് ജനങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച ഒരു പോരാളിക്ക് നൽകിയ യാത്രയയപ്പും, അങ്ങനെയാണ് എനിക്ക് ഈ രണ്ട് യാത്രയയപ്പുകളെയും നോക്കിക്കാണാൻ തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.